സ്പേസറിന്റെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ. എന്നാൽ ഈ വീഡിയോയിൽ നമ്മൾ സ്പേസറിന്റെ ഒരു പ്രധാന ഗുണമാണ് പറഞ്ഞത്. ഇന്നലെ നമ്മൾ ചെറിയൊരു കുഴിക്കകത്തോട്ട് വണ്ടി ഒന്ന് ഇറക്കി, ചെറുതായിട്ട് ചെളി ഉണ്ടായിരുന്നു. ആ ഒരു ചെറിയ ചെളിയിൽ ഇറക്കിയപ്പോൾ വണ്ടിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് ഇത്രയും ചെളി അടിച്ച് കയറിയേക്കുന്നത്. ചെറിയൊരു ചെളിയാണ്, നിങ്ങൾ ആലോചിച്ചോണം. അപ്പോൾ നിങ്ങളൊരു വലിയൊരു മഴയത്തോ നല്ലൊരു ചെളിക്കകത്തോടെ Spacer ഇട്ട് പോകുന്ന വണ്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ നിങ്ങളോട് പറഞ്ഞത് 32 mm ആണ് നമ്മുടെ കറക്റ്റ് ലൈനിൽ ചെറിയൊരു വ്യത്യാസം കിടക്കുന്നത്. ആ ഒരു ചെറിയ വ്യത്യാസത്തിലാണ് നമുക്ക് ഇത്രയും ചെളി അടിച്ച് കയറുന്നത്. അപ്പോൾ 50 mm ഒക്കെ ഇടുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
എന്തിലോ വീണു.
ഇപ്പം നമ്മുടെ നാട്ടിൽ മഴയെന്നോ വെയിലെന്നോ സീസണൊന്നും ഇല്ലോ, എപ്പോഴും മഴയും കാണും വെയിലും കാണും. പക്ഷേ ഗൈസ്, കഴുകി കുട്ടപ്പനാക്കി കൊണ്ട് നടക്കാനാണെങ്കിൽ Spacer ഇട്ട് കഴിഞ്ഞാൽ വണ്ടിക്ക് കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെയാണ്. നിങ്ങൾ ഇതുപോലെ സ്പേസറോ വൈഡറുമോ ഒക്കെ ഇട്ട് പണി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ Spacer ഇട്ട് അടിപൊളിയാക്കാൻ പോകുന്ന നിങ്ങളുടെ കൂട്ടുകാരനെ വീഡിയോ ഇപ്പം തന്നെ അയച്ചു കൊടുത്തിട്ട് ഒരു മുൻകരുതൽ പറഞ്ഞേക്കാം. ഇതൊക്കെ ഇതിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ വണ്ടിയെ സ്നേഹിക്കുന്നവർക്ക് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല. ഇതുപോലെ കൂടുതൽ വീഡിയോസ് ഡ്രൈവ് ഈ പേജ് ഇപ്പം തന്നെ ഫോളോ ചെയ്യുക guys. Thank you, follow for more.